ശ്രീകൃഷ്ണനിൽ നിന്ന് നമുക്ക് എന്തു പഠിക്കാം? ശ്രീകൃഷ്ണൻ പഠിപ്പിച്ച വാക്കുകൾ ഈ കാലഘട്ടത്തിലെ യുവജനങ്ങൾക്കും അർജുനനെ പോലെ പ്രധാനമാണ്. ഇന്നത്തെ മത്സരയുഗത്തിലും അതെങ്ങനെ വിജയം ഉറപ്പു നൽകുന്നു എന്ന് അദ്ദേഹം നൽകിയ പ്രായോഗിക അറിവിൻ്റെ സാരാംശം അറിയുക. എല്ലാ മുന്നണികളിലും വിപ്ലവകരമായ ആശയങ്ങളാൽ സമ്പന്നനായിരുന്നു ശ്രീകൃഷ്ണൻ. ഒരു നിശ്ചിത പാതയും പിന്തുടരുന്നില്ല എന്നതാണ് അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ ആകർഷണം. അവസരത്തിൻ്റെ ആവശ്യമനുസരിച്ച് അദ്ദേഹം തൻ്റെ വേഷം മാറ്റി അർജുനന്റെ സാരഥിയായി പോലും മാറി. എല്ലാ പ്രയാസകരമായ സമയങ്ങളിലും പാണ്ഡവരെ പിന്തുണച്ചുകൊണ്ട് ഏറ്റവും പ്രയാസകരമായ സാഹചര്യങ്ങളിൽ നിങ്ങളെ പിന്തുണയ്ക്കുന്നവർ നല്ല സുഹൃത്തുക്കൾ മാത്രമാണെന്ന് ഭഗവാൻ കൃഷ്ണൻ തെളിയിച്ചു. സൗഹൃദത്തിൽ വ്യവസ്ഥകൾക്കിടമില്ല. അതിനാൽ എല്ലാ പ്രയാസകരമായ സാഹചര്യങ്ങളിലും നിങ്ങളുടെ പിന്തുണയുള്ള അത്തരം സുഹൃത്തുക്കളെ നിങ്ങൾ ചുറ്റും നിലനിർത്തണം. മഹാഭാരതത്തിലെ ഏറ്റവും വലിയ പോരാളിയായ അർജുനൻ തൻ്റെ ഗുരുവിൽ നിന്ന് പഠിക്കുക മാത്രമല്ല, തൻ്റെ അനുഭവങ്ങളിൽ നിന്ന് എപ്പോഴെങ്കിലും എന്തെങ്കിലും പഠിക്കുകയും ചെയ്തു. ഈ പഠനം ഓരോ വിദ്യാർത്ഥിക്കും പ്രധാനമാണ്. അധ്യാപകനെ കൂടാതെ വിദ്യാർത്ഥിയും എപ്പോഴും സ്വന്തം തെറ്റുകളിൽ നിന്നും പരാജയങ്ങളിൽ നിന്നും പഠിക്കണം. ഭഗവാൻ കൃഷ്ണന്റെ തന്ത്രം പാണ്ഡവർക്ക് ഇല്ലായിരുന്നുവെങ്കിൽ അവർക്ക് യുദ്ധത്തിൽ വിജയിക്കാൻ കഴിയുമായിരുന്നില്ല. അതിനാൽ ഏത് മത്സര പരീക്ഷയ്ക്കും തയ്യാറെടുക്കാൻ ഒരു തന്ത്രം ഉണ്ടാക്കേണ്ടത് ആവശ്യമാണ്. പ്രശ്നങ്ങളുടെ സമയത്തും വിജയം ലഭിക്കാത്ത സമയത്തും ധൈര്യം കൈവിടരുതെന്നും കൃഷ്ണൻ നമ്മെ പഠിപ്പിക്കുന്നു. പകരം തോൽവിയുടെ കാരണങ്ങളറിഞ്ഞ് മുന്നോട്ടു പോകണം. പ്രശ്നങ്ങൾ നേരിടുക. നിങ്ങൾ ഭയത്തെ മറികടന്നാൽ വിജയം നിങ്ങളുടെ കാൽക്കൽ വരും.